ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കോളിഫ്ലവർ ഇങ്ങനെ ഒന്ന് പൊരിച്ച് നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
കോളിഫ്ലവർ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക.
ഒരു അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കതിലേക്ക് കോൺഫ്ലവർ ഒരു നാല് സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു നാല് ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം.